Israel Palestine സംഘർഷം ഒരു പുതിയ വഴിത്തിരിവിലേക്ക് കടക്കുമ്പോൾ ഗാസ മുനമ്പിലെ ജനങ്ങൾ നേരിടുന്ന കൊടും പട്ടിണിയും മാനുഷിക ദുരന്തവും ലോക മനസാക്ഷിയെ ഞെട്ടിക്കുകയാണ്. തുടർച്ചയായ ആക്രമണങ്ങൾക്കും ഇസ്രയേൽ ഏർപ്പെടുത്തിയ കടുത്ത ഉപരോധങ്ങൾക്കും പിന്നാലെ ഗാസയിലെ ജനജീവിതം പൂർണ്ണമായും താറുമാറായിരിക്കുകയാണിപ്പോൾ. ഒരു നേരത്തെ ഭക്ഷണത്തിനായി മണിക്കൂറുകളോളം ക്യൂവിൽ നിന്ന് കരഞ്ഞു കേഴുന്ന കുഞ്ഞുങ്ങളുടെ ദയനീയ കാഴ്ചയും മരുന്നും പോഷകാഹാരവുമില്ലാതെ മരണത്തിന് കീഴടങ്ങുന്ന നൂറുകണക്കിന് ആളുകളും ഒരു അഗാധമായ ദുരന്തത്തിന്റെ നേർക്കാഴ്ചയാണ്. ഗാസയിലെ ക്യാമ്പുകളിലെങ്ങും ഒരു നേരത്തെ അന്നത്തിനായുള്ള അതിജീവന പോരാട്ടമാണ് ഓരോ ദിവസവും നടക്കുന്നത്. ഗാസയിലെ സ്ഥിതിവിശേഷം ഔദ്യോഗിക കണക്കുകളേക്കാൾ ഭീകരവുമാണ്. നിലവിൽ നൂറ്റിപ്പത്തിലധികം പേർ പട്ടിണി മൂലം മരിച്ചതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിൽ എൺപത് കുട്ടികളും പോഷകാഹാര കുറവ് കാരണമാണ് മരണപ്പെട്ടതെന്നത് ലോകത്തിന് മുന്നിൽ ഒരു ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമായി അവശേഷിക്കുകയാണ്. ആറ് കുട്ടികളുടെ അമ്മയായ സെനയുടെ ദുരിതകഥ ഇതിനോടകം ലോകമെമ്പാടുമുള്ള ആളുകളുടെ ഹൃദയത്തിൽ നോവായി ഉണർന്നിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ മുലയൂട്ടാൻ പോലും ഗതിയില്ലാത്ത ആയിരക്കണക്കിന് അമ്മമാരുടെ പ്രതിനിധിയാണ് ഈ അമ്മ. ഇത് ഗാസയിലെ ലക്ഷക്കണക്കിന് അമ്മമാരുടെ കുഞ്ഞുങ്ങളുടെയും അതിജീവനത്തിനായുള്ള കണ്ണീരിന്റെ ചിത്രം വരച്ചു കാട്ടുകയും ചെയ്യുന്നുണ്ട്. നൂറിലധികം മനുഷ്യാവകാശ സംഘടനകളാണ് ഗാസയിലേക്ക് അടിയന്തരമായി ഭക്ഷണം എത്തിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രസ്താവന പുറത്തിറക്കിയത്. ഈ ദുരന്തത്തിന് അടിയന്തരമായ ഒരു പരിഹാരം കണ്ടെത്തേണ്ടതിന്റെ ആവശ്യകത ഇത് അടിവരയിടുകയും ചെയ്യുന്നുണ്ട്. ഗാസ മുനമ്പ് ലോകത്തിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ ഒന്നാണ്. എന്നാൽ വർഷങ്ങളായി തുടരുന്ന ഇസ്രയേൽ ഉപരോധങ്ങളും സമീപകാല സംഘർഷങ്ങളും ഇവിടുത്തെ ജനജീവിതം വളരെയധികം ദുസ്സഹമാക്കിയിരിക്കുകയാണ്. ഇരുപത് ലക്ഷത്തിലധികം വരുന്ന ജനസംഖ്യ കടുത്ത ഭക്ഷ്യക്ഷാമം, കുടിവെള്ളമില്ലായ്മ, മരുന്നുകളുടെ ലഭ്യതക്കുറവ്, അടിസ്ഥാന സൗകര്യങ്ങളുടെ തകർച്ച എന്നിവ നേരിടുകയും ചെയ്യുന്നുണ്ട്. ഇസ്രയേൽ ഗാസയിലേക്കുള്ള മാനുഷിക സഹായം തടഞ്ഞത് സ്ഥിതി കൂടുതൽ വഷളാക്കി. ഇതോടെ അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രയേലിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ഗാസയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല. ദശാബ്ദങ്ങളായി പാലസ്തീനികൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളുടെയും അനീതിയുടെയും തുടർച്ചയാണിത്. രണ്ടായിരത്തി ഏഴിൽ ഹമാസ് ഗാസയുടെ ഭരണം പിടിച്ചെടുത്തതിനു ശേഷം ഇസ്രയേൽ ഏർപ്പെടുത്തിയ ഉപരോധം അവിടുത്തെ ജനജീവിതം താറുമാറാക്കി. വൈദ്യുതി, വെള്ളം, ഭക്ഷണം, മരുന്ന് എന്നിവയുടെ ലഭ്യത പോലും നിയന്ത്രിക്കപ്പെട്ടു. ഇത് ഗാസയെ ഫലത്തിലൊരു തുറന്ന ജയിലാക്കി മാറ്റി. നിരന്തരമായ സൈനിക നടപടികളും അടിസ്ഥാന സൗകര്യങ്ങളുടെ തകർച്ചയും അവിടുത്തെ ജനങ്ങളുടെ ജീവിതം കൂടുതൽ ദുരിതത്തിലാക്കി. ഐക്യരാഷ്ട്രസഭയുടെ ദുരിതാശ്വാസ പ്രവർത്തന ഏജൻസിയുടെ കമ്മീഷണർ ജനറൽ ഫിലിപ്പ് ലാസരിനിയുടെ ഗാസയിലെ ആളുകൾ മരിച്ചവരോ ജീവിക്കുന്നവരോ അല്ല, അവർ സഞ്ചരിക്കുന്ന ശവശരീരങ്ങളാണെന്ന പ്രസ്താവന ഗാസയിലെ ഭീകരമായ സാഹചര്യം ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്നതാണ്. ഗാസയിൽ ഓരോ ദിവസവും നൂറുകണക്കിന് ആളുകൾ മരണത്തെ മുഖാമുഖം കാണുമ്പോൾ ലോകം ഈ ദുരിത കാഴ്ചകൾക്ക് മുന്നിൽ പലപ്പോഴും നിസ്സഹായരായി കാഴ്ചക്കാരായി നിൽക്കുകയാണ്. മാനുഷിക സഹായം എത്തിക്കാനുള്ള ശ്രമങ്ങൾ പലപ്പോഴും തടസ്സപ്പെടുകയും ചെയ്യുന്നുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങളും മനുഷ്യാവകാശങ്ങളും കാറ്റിൽ പറത്തപ്പെടുന്ന ഈ സാഹചര്യത്തിൽ ഗാസയിലെ ജനതയ്ക്ക് അടിയന്തരമായി സഹായം എത്തിക്കാനുള്ള ബാധ്യത ലോകരാഷ്ട്രങ്ങൾക്കുണ്ട്. ഈ കണക്കുകൾ കേവലം ഒരു യുദ്ധത്തിന്റെ പാർശ്വഫലമല്ല, മറിച്ച് മാനുഷിക മൂല്യങ്ങളെ കാറ്റിൽ പറത്തുന്ന ഒരു നയത്തിന്റെ അനന്തരഫലമാണ്.
ഗാസയിലെ മാനുഷിക പ്രതിസന്ധിക്ക് ഒരു രാഷ്ട്രീയ പരിഹാരം കണ്ടെത്തേണ്ടതിന്റെ ആവശ്യകത ലോകം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ പാലസ്തീനെ ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി ഔദ്യോഗികമായി അംഗീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. സെപ്റ്റംബറിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ ഈ പ്രഖ്യാപനം നടത്തുമെന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. ഇത് പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിലും ആഗോള നയതന്ത്രത്തിലും വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. യു എസ്, ബ്രിട്ടൻ, ജർമ്മനി തുടങ്ങിയ പ്രബല രാജ്യങ്ങൾ പാലസ്തീനെ അംഗീകരിക്കാൻ ഇപ്പോഴും വിമുഖത കാണിക്കുമ്പോൾ സ്പെയിൻ, നോർവേ, അയർലൻഡ്, സ്ലൊവേനിയ തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങൾ ഇതിനോടകം പാലസ്തീനെ അംഗീകരിച്ചിരുന്നു. കൂടുതൽ രാജ്യങ്ങൾ പാലസ്തീനെ പിന്തുണയ്ക്കുന്നത് ഇസ്രയേലിനെയും അമേരിക്കയും പ്രതിരോധത്തിലാക്കും. ദ്വിരാഷ്ട്ര ഫോർമുലയാണ് പാലസ്തീൻ ഇസ്രയേൽ സംഘർഷത്തിന് ഏക പരിഹാരമെന്ന് മിക്ക രാജ്യങ്ങളും അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നത് ഈ ദ്വിരാഷ്ട്ര ഫോർമുലയെ ശക്തിപ്പെടുത്തുമെന്നാണ് ഫ്രാൻസിന്റെയും സമാന ചിന്താഗതിയുള്ള രാജ്യങ്ങളുടെയും നിലപാടെന്നത്. എന്നിരുന്നാലും ഫ്രാൻസിന്റെ ഈ നീക്കത്തിനെതിരെ അമേരിക്കയും ഇസ്രയേലും രൂക്ഷമായ ഭാഷയിലാണ് രംഗത്തെത്തിയത്. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ നടന്ന ഹമാസിന്റെ ഭീകരാക്രമണത്തിലെ ഇരകൾക്ക് മുഖത്തേറ്റ അടിയാണ് ഫ്രാൻസിന്റെ പ്രഖ്യാപനമെന്നും U S State Secretary Marco Rubio വിമർശിച്ചു. പാലസ്തീൻ രാഷ്ട്രത്തിന്റെ അംഗീകാരം ഭീകരതയ്ക്കുള്ള പ്രതിഫലനമാണെന്നും ഫ്രാൻസിന്റെ ഈ പ്രഖ്യാപനം ഇസ്രയേലിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തുറന്നു പറഞ്ഞു. ഈ എതിർപ്പുകൾക്കിടയിലും മാനുഷിക പ്രതിസന്ധിക്ക് പരിഹാരം കാണേണ്ടതിന്റെ അടിയന്തര ആവശ്യകത നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇസ്രയേലിന്റെ സൈനിക നടപടിയിൽ ഗാസയിൽ അൻപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴ് പാലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഇത് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകളിൽ നിന്നും വ്യക്തമാവുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് ഇസ്രയേലികളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ കണക്കുകൾ സംഘർഷത്തിന്റെ വ്യാപ്തിയും അതുപോലെ മാനുഷിക ദുരന്തത്തിന്റെ ആഴവും വ്യക്തമാക്കുന്നു. ഈ കണക്കുകൾ വെറും അക്കങ്ങളല്ല, അത് ജീവിതങ്ങൾ നഷ്ടപ്പെട്ട മനുഷ്യരുടെ വേദനയും കഷ്ടപ്പാടുകളുടെയും പ്രതീകങ്ങൾ കൂടിയാണ്. ഫ്രാൻസിന്റെ പ്രഖ്യാപനം ഒരു തുടക്കം മാത്രമാണ്. പാലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമാക്കി അംഗീകരിക്കുന്നത് അവിടുത്തെ ജനങ്ങളുടെ ദുരിതങ്ങൾക്ക് ഉടനടി അറുതി വരുത്തിയില്ലെങ്കിലും ദീർഘകാല അടിസ്ഥാനത്തിൽ ഇത് വലിയൊരു പ്രതീക്ഷ നൽകുകയും ചെയ്യുന്നുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങളെയും മനുഷ്യാവകാശങ്ങളെയും മാനിച്ചുകൊണ്ട് ഒരു ന്യായമായ പരിഹാരം കണ്ടെത്തേണ്ടതിന്റെ ആവശ്യകതയും ഇത് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഗാസയിലെ നിലവിലെ അവസ്ഥ ലോക മനസാക്ഷിക്കുള്ള ഒരു വെല്ലുവിളി കൂടിയാണ്. സമാധാനപരമായ ഒരു ലോകം കെട്ടിപ്പടുക്കണമെങ്കിൽ ഗാസയിലെ ജനതയുടെ വേദന കേൾക്കാനും അവർക്ക് കൈത്താങ്ങാകാനും ഈ ലോകം തയ്യാറാകണം. ഈ മാനുഷിക ദുരന്തത്തിന് അറുതി വരുത്താൻ അന്താരാഷ്ട്ര സമൂഹം ഒറ്റക്കെട്ടായി നിലകൊള്ളേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഫ്രാൻസിന്റെ ധീരമായ നീക്കം സമാധാനപരമായൊരു ഭാവിയിലേക്ക് വഴി തുറക്കുമെന്നും ഗാസയിലെ ജനങ്ങൾക്ക് നീതിയും അവകാശങ്ങളും ലഭ്യമാക്കാൻ സഹായിക്കുമെന്നുമാണ് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.